സിനിമാ നടൻ സിദ്ദീഖ്, ഈ ഒരു വ്യക്തി ഒളിവിൽ പോയിരിക്കുകയായിരുന്നല്ലോ. അതായത് ഈ ബലാത്സംഗ കേസിൽ 8 വർഷം മുമ്പ് നടന്ന ബലാത്സംഗം, ആ ഒരു ബലാത്സംഗ കേസിൽ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ കൊടുത്ത കേസാണ്. അതായത് 8 വർഷം മുമ്പ് ഏതൊരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആ ഒരു കേസിൽ ജാമ്യമില്ലാ വാറണ്ടാണ് കോടതി പുറപ്പെടുവിച്ചത് സിദ്ദീഖിനെതിരെ. അതിനുശേഷം പെട്ടെന്ന് സിദ്ദീഖ് അപ്രത്യക്ഷനായി, എന്നുവെച്ചാൽ ഒളിവിൽ പോയി. അങ്ങനെ ഒളിവിൽ പോയി നോക്കുമ്പോൾ പോലീസുകാർ കുറെ തെരഞ്ഞു, കിട്ടിയില്ല. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാ കിട്ടാത്തത് എന്നുള്ള കാര്യം. കാരണം പോലീസുകാർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവര് അന്വേഷിക്കില്ല കാര്യങ്ങൾ. അങ്ങനെ സിദ്ദീഖ് ഒളിവിലായിരുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് സിദ്ദീഖിന്റെ മകൻ സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. അതായത് അത് കേസല്ല സത്യത്തിൽ, അത് ഈ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കൊടുക്കുന്നില്ല, അതുകൊണ്ട് സുപ്രീം കോടതി ഈ കാര്യങ്ങൾ നോക്കിയിട്ട് ജാമ്യം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് കൊടുത്തത്. അങ്ങനെ ആ ഒരു കേസിൽ സുപ്രീം കോടതി ഒരു തീരുമാനം എടുത്തു. പിന്നെ ഈ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാർ ഉത്തരേന്ത്യയിലത്തെ ആയത് കാരണം തന്നെ അവർ കേരളത്തിലെ പോലെ സ്ത്രീകൾ പറയുന്നത് മുഴുവൻ അങ്ങോട്ട് വിഴുങ്ങൂല. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ പെട്ടെന്ന് തന്നെ ജാമ്യം കൊടുത്തു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ രണ്ടാഴ്ചത്തേക്ക് ഈ കേസിൽ ഒരു തരത്തിലുള്ള നടപടി ഉണ്ടാകാൻ പാടില്ല, തടഞ്ഞിരിക്കുകയാണ്. അതാണ് സത്യത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ടാഴ്ചത്തേക്ക് സിദ്ദീഖിനെ ഒരു തരത്തിലും പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാൻ സാധിക്കുന്നതല്ല. അങ്ങനത്തെ ഒരു വിധിയാണ് അവിടുന്ന് കിട്ടിയിട്ടുള്ളത്. ഈ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കേസ് കൊടുക്കാൻ 8 വർഷം എടുത്തത്? പീഡിപ്പിക്കപ്പെട്ടത് 8 വർഷം മുമ്പാണല്ലോ, എന്തുകൊണ്ട് എത്ര സമയം എടുത്തതെന്ന് അവിടുത്തെ ജഡ്ജി ചോദിക്കും. കാരണം അത് ഉത്തരേന്ത്യയിലെ ജഡ്ജാണ്, തീർച്ചയായും ചോദിക്കും. പക്ഷെ കേരളത്തിലെ ജഡ്ജിമാർ ചോദിക്കൂല. 8 വർഷമല്ല 80 വർഷമായാലും ചോദിക്കൂല, നേരെ പിന്നെ എടുത്ത് ജയിലിലിടും. അപ്പൊ ആ വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ചോദ്യം അവിടെ ചോദിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ന്യായീകരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ന്യായീകരണമൊന്നും ആ കോടതി സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ ഈ ഒരു കേസ് തടയാൻ സിദ്ദീഖിന്റെ ഭാഗത്ത് നിന്ന് ചെന്ന അഭിഭാഷകന്മാർ പറഞ്ഞത്, കൊടുത്ത ന്യായീകരണം എന്താണെന്ന് വെച്ചാല്, സിദ്ദീഖിനെതിരെ പരാതി ഉന്നയിച്ച പരാതിക്കാരി ഇട്ട 5 ഫേസ്ബുക്ക് പോസ്റ്റുകളിലും വ്യത്യസ്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന് മുകുൾ റോത്തഗി ആരോപിച്ചു. മുകുൾ റോത്തഗി എന്ന് പറയുന്നതാണ് സിദ്ദീഖിന്റെ അഭിഭാഷകൻ. ബലാത്സംഗം നടന്നുവെന്ന് പറയപ്പെടുന്ന ദിവസം മാതാപിതാക്കൾക്കൊപ്പമാണ് പരാതിക്കാരി സിദ്ദീഖിനെ കണ്ടതെന്നും റോത്തഗി കോടതിയിൽ വാദിച്ചു. അത് ശരിയായ ഒരു കാര്യമാണല്ലോ. കാരണം ഈ രേവതി സമ്പത്ത് തന്നെയാണ് പറഞ്ഞത്, ഞാൻ സിദ്ദീഖിനെ കാണാൻ പോയത് അച്ഛനും അമ്മയും പിന്നെ സുഹൃത്തിനെയും കൂട്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ചില സമയത്ത് സുഹൃത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, ചില സമയത്ത് മാതാപിതാക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ചില സമയത്ത് ഈ 3 പേരുണ്ടാവും ചെയ്യും. എന്തായാലും ആ കേസിൽ പറയുന്നത് മാതാപിതാക്കളുടെ ഒപ്പമാണ് പോയത്. പിന്നെ എങ്ങനെയാണ് സിദ്ദീഖ് ഒരു ഹോട്ടലിൽ ഒരു സ്ത്രീനെ തടവിലാക്കുക എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തേതാണ്, സിദ്ദീഖ് ബലാത്സംഗം ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്നത് 2016-ലാണ്. എന്നാൽ പരാതി നൽകാൻ 8 വർഷം വൈകിയത് എന്തുകൊണ്ടായിരുന്നു എന്ന് സംസ്ഥാന സർക്കാരിനോടും അതിജീവിതയോടും സുപ്രീം കോടതി ആരാഞ്ഞു. എന്ന് വെച്ചാൽ സുപ്രീം കോടതി അതൊരു ലൂപ്പ് ഹോൾ ആയിട്ടാണ് കാണുന്നത്. അങ്ങനെ ഈ രണ്ട് സംഗതികൾ കാരണമാണ് ഇങ്ങനെ രണ്ടാഴ്ചത്തേക്ക് കേസ് തടഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തുടർന്ന് സിദ്ദീഖിന്റെ അഭിഭാഷകൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. സിനിമാ താരം ആയതിനാലാണ് സിദ്ദീഖിനെതിരെ ആരോപണം ഉയർന്നത്, അത് പ്രശസ്തനായത് കാരണം. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ്. സമാനമായ ആരോപണം നേരിട്ടവർക്ക് എല്ലാം മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഈ രണ്ടാഴ്ചത്തേക്കൊരു തടസ്സ ഹർജിയിൽ വിജയം വരിച്ചത്. അങ്ങനെ ഇപ്പോൾ സിദ്ദീഖിന് സമാധാനമായിട്ട് പുറത്തിറങ്ങി നടക്കാം. പക്ഷെ ഇതുവരെ സിദ്ദീഖ് എവിടെയാണെന്ന് മുപ്പരുടെ മകനല്ലാതെ വേറെ ആർക്കും അറിയുക പോലുമില്ല. എന്തായാലും മനസ്സിലാക്കേണ്ടത്, ഈ വിളഞ്ഞ വിത്തുകളായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ ഇന്നത്തെ കാലത്ത്, വെറും വായ തുറന്ന നുണ പറയുള്ളൂ. എങ്ങനെയാണ് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, എങ്ങനെയാണ് ഇത് ചിന്തിക്കേണ്ട ഒരു പ്രശ്നമാണ് കേട്ടോ. എങ്ങനെയാണ് ഒരു പെൺകുട്ടിയും മാതാവും പിതാവും കൂടിയും ഒരു സിനിമാ നടന്റെ അടുത്തേക്ക് പോകുന്നു? ആ സിനിമാ നടന്റെ അടുത്തേക്ക് എന്നാ പിടിച്ചു ഞങ്ങളുടെ മകളെ എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു വന്നോ? മാതാവും പിതാവും വിശ്വസനീയമാണോ? അല്ലല്ലോ, ഒരിക്കലുമല്ല. അത് മാത്രമല്ല, ഇതേ രേവതി സമ്പത്ത് പറയുന്നത് ആദ്യമായി പരിചയപ്പെട്ടപ്പോ സിദ്ദീഖ് അശ്ലീല ചുവയുള്ള സംസാരം നടത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം പരിചയപ്പെട്ടപ്പോ അശ്ലീല ചുവ നടത്തുന്ന ഒരു വൃത്തികെട്ട ആള് വിളിച്ചപ്പോ എങ്ങനെ ചെന്നു? അതും ചെന്നിട്ട് മാതാപിതാക്കളൊക്കെ കൂടി ചെന്ന് എന്നിട്ട് ഞാൻ റൂമിൽ താമസിച്ചോളാം, നിങ്ങൾ പോയിക്കോ വീട്ടിലേക്ക് എന്ന് പറഞ്ഞോ? ഈ സ്ത്രീ അശ്ലീല ചുവയോട് കൂടി സംസാരിക്കുന്ന ആളുടെ കൂടെ താമസിച്ചോളാം എന്ന് ഈ ഒരു പെൺകുട്ടി സമ്മതിച്ചോ? ഈ ഒരു വിളഞ്ഞ വിത്ത് സമ്മതിച്ചോ? അപ്പൊ ഇങ്ങനത്തെ കുറെ ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെടുകയാണ്. ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും സത്യത്തിൽ ഇത് കിടന്നു കൊടുത്തതാണ് സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ സിനിമയിലൊക്കെ കിട്ടി, പക്ഷെ ഇപ്പൊ ചാൻസ് ഒക്കെ കുറഞ്ഞു. അങ്ങനെ ഇപ്പൊ ആരും ചോദിക്കാതായപ്പോ എന്ത് ചെയ്തു? നേരെ അന്ന് സിനിമക്ക് അവസരം കിട്ടാൻ വേണ്ടി കിടന്നു കൊടുത്ത അതേ ആൾക്കെതിരെ പീഡിപ്പിച്ചേ എന്നും പറഞ്ഞിട്ട് കേസ്. പിന്നെന്താവും? സിദ്ദിഖ് കോടികൾ എറിയും. കാരണം എന്താണ്? സിദ്ദിഖ് കോടീശ്വരനാണ്. കോടികൾ ഇങ്ങനെ എറിയുമ്പോ ആ കോടികൾ വാങ്ങിയിട്ട് സുഖമായിട്ട് ബാക്കിയുള്ള ജീവിതം 7 തലമുറക്ക് ഒരു അധ്വാനം ഇല്ലാതെ ജീവിക്കുകയും ചെയ്യാം. അതിനുള്ള ഒരു ട്രിക്കാണ് ആ സ്ത്രീ കളിച്ചിരിക്കുന്നത്. പിന്നെ ഇതേപോലത്തെ ഒരു സ്ത്രീയാണ് മിനു കുര്യൻ, അതാണ് ആ സ്ത്രീയുടെ പേര്. വെറും ഉടായിപ്പാണ്, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് എന്ത് നാറിത്തരം ചെയ്യും. അപ്പൊ ആ സ്ത്രീ ഇപ്പൊ പറയുന്നത് ബാലചന്ദ്ര മേനോനും പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. <laughs> ഇതുവരെ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു അങ്ങനത്തെ കുറെ ആൾക്കാരായിരുന്നു. ഇപ്പൊ ഇതാ ബാലചന്ദ്ര മേനോന്റെ പേരും വലിച്ചിട്ടിരിക്കുകയാണ്. ബാലചന്ദ്ര മേനോൻ എന്താ ചെയ്തത്? കൈ പിടിച്ച് വലിച്ചു. ഇതാണ് അത്ര ചെയ്തത്. അതും എപ്പോ? 12 വർഷം മുമ്പ്. 12 വർഷം മുമ്പ് കൈ പിടിച്ച് വലിച്ചു. ജയസൂര്യ 10 വർഷം മുമ്പ് പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. മുകേഷ് 16 കൊല്ലം മുമ്പ് ചുംബിച്ചു. ഇതൊക്കെയാണ് കേസ്. ഇതെന്താണ് കോടതികൾക്കൊക്കെ എന്താണ് വട്ടായോ? ഈ വക കേസൊക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയണ്ടേ? പീഡനം നടന്നോ, ബലാത്സംഗം നടന്നോ, പെനിട്രേഷൻ നടന്നോ, എങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞൂടെ? അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇന്നലെ നടന്നു, അല്ലെങ്കിൽ മിഞ്ഞാൻ നടന്നു, അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് നടന്നു, ഇങ്ങനത്തെ സംഗതികളാണെങ്കിലും കുഴപ്പമില്ല, ഏത് പിടിച്ചു തൊട്ടു എന്നുള്ളത്. ഇത് 12 വർഷം മുമ്പ്, 16 വർഷം മുമ്പ് പിടിച്ചു കൈവലിച്ചു, ഇതൊക്കെ എന്ത് കേസാണ്? അങ്ങനത്തെ കേസായിട്ടാണ് അപ്പൊ ആ സ്ത്രീ നടക്കുന്നത്. കാരണം ആ സ്ത്രീക്ക് ഇപ്പൊ എല്ലാ ചാനലിലും ഒന്ന് കയറിയിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യണം. അപ്പൊ ഇന്റർവ്യൂവിന്റെ അളവ് കുറയുമ്പോ അപ്പൊ പറയും വേറെ വല്ല പ്രശസ്തനായിട്ടുള്ള ഒരു നടനെ കുറിച്ച് ഒരു ഏറ്റ അപവാദമാണ്. അപ്പൊ എന്തായി? അപ്പൊ എല്ലാ ചാനലിലോടി വന്നിട്ട് കം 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 നമുക്ക് ഇന്റർവ്യൂ നടത്താൻ പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോകും. അങ്ങനെ ഡെയിലി ആ സ്ത്രീക്ക് ഇന്റർവ്യൂ നടത്താം. ഇന്റർവ്യൂവുമായിട്ട് ആ സ്ത്രീ ഒബ്സസ്ഡ് ആണ്, അടിമയായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവർക്കും എതിരെ ഇങ്ങനെ കേസ് കൊടുക്കുന്നത്. പിന്നെ ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത് 7ഓളം രാഷ്ട്രീയക്കാരും ആ സ്ത്രീനെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കിടന്നു കൊടുത്തതായിരിക്കുള്ളൂ. ഇപ്പൊ പീഡനം പറയാണ്. അങ്ങനെ ഇപ്പൊ ആ സ്ത്രീ ആ 7 പേരുടെ പേര് പറയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ തന്നെ താഴെ വീഴും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്തായാലും സത്യാവസ്ഥ നമുക്കറിയില്ല. ഇതാണ് ഇന്നത്തെ സ്ത്രീകളുടെ അവസ്ഥ. വെറും പ്രശസ്തിക്ക് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും പുരുഷന്മാരെ അവഹേളിച്ചാൽ എല്ലാത്തിനും കിട്ടുന്നുള്ള ആ കൃത്യമായ അടവ് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ സ്ത്രീ എന്ത് പറഞ്ഞാലും അത് സമൂഹം വിശ്വസിക്കും, അതിനപ്പുറത്തൊന്നും ആരും പോവില്ല എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു ആത്മവിശ്വാസം ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിനെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതുപോലത്തെ സ്ത്രീകൾ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.